മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഉറപ്പാണ്. ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ ഒരു ദിവസം നേരം വെളുത്ത് ഇരുട്ടുന്നത് വരെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. അതിൽ ഏതാനും മൂന്ന് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. രാവിലെ സൂര്യോദയത്തിന് മുൻപായി എഴുന്നേറ്റ് കുളിക്കുകയും അടുക്കളയിൽ കയറുന്നതിന് മുൻപ് കുളിക്കുകയും ചെയ്താൽ അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ എല്ലാ വെള്ളിയും ചൊവ്വയും നമ്മളുടെ വീടും പരിസരവും മഞ്ഞൾപ്പൊടി കലർത്തിയ വെള്ളം തളിച്ച് ശുദ്ധീകരിക്കുന്നതും തൂത്തുവാരി വൃത്തിയാക്കുന്നതും വിളക്കും കാര്യങ്ങളും ഒക്കെ കഴുകി വൃത്തിയാക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. എല്ലാ ദിവസവും കുളിക്കുമ്പോൾ നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ഒരു നുള്ള് കല്ലുപ്പോ ചേർത്ത് വെള്ളത്തിൽ കലർത്തി നമ്മൾ കുളിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിലൂടെ ഒരുപാട് പോസിറ്റീവ് എനർജി ലഭിക്കുകയും ലക്ഷ്മി ദേവിയുടെ പ്രത്യേകം ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.